മുൻകാലങ്ങളിലുണ്ടായ പ്രതിസന്ധി മറികടന്ന് ഓണവിപണി പിടിക്കാൻ ഖാദി മേളകൾ സംസ്ഥാനത്ത് സജീവമാകുന്നു. പ്രത്യേക റിബേറ്റും സമ്മാന പദ്ധതികളും മേളകളിൽ ഏർപ്പെടുത്തി. സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം 19-ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിർവഹിക്കും.
പ്രതിസന്ധികൾ മറികടക്കാൻ ഇത്തവണ ഖാദി ബോർഡ് നേരത്തെ ഒരുങ്ങി. തോരാമഴയുടെ ആശങ്കകൾ നിലനിൽക്കുന്ന ഘട്ടമാണെങ്കിലും വിപണിയെ ബാധിക്കില്ലെന്ന പ്രതീക്ഷയിലാണ്. വൻകിടക്കാരോട് കിടപിടിക്കുന്ന തരത്തിലാണ് ഉൽപ്പന്നങ്ങളെ വിപണിക്ക് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നേടിയ 60 കോടി രൂപയുടെ വിറ്റുവരവിനെ ഈ ഓണക്കാലത്തെ വിപണിയോടെ മറികടക്കാനാകുമെന്നാണ് ഖാദി ലക്ഷ്യം വെക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഇഷ്ടത്തിനൊപ്പം ന്യൂജൻ ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനും ഖാദി ഒരുക്കുന്നുണ്ട്.
അതിജീവനത്തിനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്നുണ്ട്. ഈ ഡിജിറ്റൽ പ്രിൻറ്റിങ് ഡിസൈൻ ചെയ്ത സ്ലിം ഷർട്ടുകൾ, മസ്ലിൻ കോട്ടൺ സാരികൾ, കുർത്തകൾ, ഖാദി കൂൾ എന്ന പേരിൽ പുറത്തിറക്കിയ പാൻസുകൾ, മസ്ലിൻ ഡബിൾ മുണ്ടുകൾ, കുപ്പടം മുണ്ടുകൾ, കളർ മുണ്ടുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ ഇവയെല്ലാം ലഭ്യമാണ്.
ആകർഷകമായ സമ്മാന പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറുകിട ഉൽപ്പാദകരിൽ നിന്ന് സ്വീകരിച്ച ഗുണനിലവാരമുള്ള തദ്ദേശ ഉൽപ്പന്നങ്ങൾക്ക് മേളയിൽ പ്രത്യേക സ്ഥാനമുണ്ട്. മുൻവർഷത്തെ പോലെ 30% റിബേറ്റും സമ്മാന പദ്ധതികളും കൂടി ചേരുമ്പോൾ വിപണി പൊടിപൊടിക്കുമെന്നാണ് വിലയിരുത്തൽ.
1000 രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. അപ്പോൾ ഒന്നാം സമ്മാനം ആയി 5000 രൂപയുടെ ഖാദി ഉൽപ്പന്നങ്ങൾ, രണ്ടാം സമ്മാനമായി 3000 രൂപയുടെ ഖാദി ഉൽപ്പന്നങ്ങൾ, മൂന്നാം സമ്മാനമായി 1000 രൂപയുടെ ഖാദി ഉൽപ്പന്നങ്ങൾ ലഭിക്കും.
അതേസമയം ഇതര സംസ്ഥാനത്തു നിന്നടക്കം വ്യാജ ഖാദി തുണിത്തരങ്ങൾ സംസ്ഥാനത്തേക്കെത്തുന്നത് പതിവായ സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ വഞ്ചിതരാകരുതെന്നും ഖാദി ബോർഡ് മുന്നറിയിപ്പ് നൽകുന്നു. Amrita News, Thiruvananthapuram.